ഇളനീർ വെപ്പിനൊരുങ്ങി കൊട്ടിയൂർ. വൈശാഖ മഹോത്സവത്തിലെ തിരക്കേറിയ ചടങ്ങുകളിൽ ഒന്നാണ് ഇളനീർ വെപ്പ്. ഇളനീർ സംഘം ചുമലിലേറ്റി കൊണ്ടുപോകുന്ന ഇളനീർ കാവുകൾ തയ്യാറാക്കുന്നതിലും നിരവധി പ്രത്യേകതകളുണ്ട്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ തിരക്കേറിയ ചടങ്ങുകളിൽ പ്രധാനപ്പെട്ടതായ ഇളനീർ വെപ്പിന് കൊട്ടിയൂർ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. നിരവധി ഇളനീർ സംഘങ്ങൾ കൊട്ടിയൂരിലേക്ക് കാൽനടയാത്രയായി പുറപ്പെട്ടു കഴിഞ്ഞു. ഇളനീരുകൾ ശേഖരിച്ച ശേഷം കരിമ്പനയുടെ തണ്ടും തെങ്ങിന്റെ പാന്തവും ഉപയോഗിച്ചാണ് ഇളനീർ കാവുകൾ ഒരുക്കുക. തലേദിവസം തെങ്ങിൻ പാന്തം ശേഖരിച്ച് വെള്ളത്തിലിട്ട് നല്ല രീതിയിൽ ചീകി ഉണക്കിയെടുക്കും. ഈ പാന്തം ഉപയോഗിച്ചാണ് ഇളനീർ കാവുകൾ കെട്ടുക. തണ്ടിന്റെ ഇരുവശങ്ങളിലുമായി 3 വീതം ഇളനീരുകൾ വച്ചാണ് കാവ് ഒരുക്കുന്നത്. ഒരു കാവിൽ 6 ഇളനീരാണ് ഉണ്ടാവുക. തികച്ചും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തുവകകൾ കൊണ്ടാണ് ഇളനീർ കാവുകൾ നിർമ്മിക്കുക. ഇങ്ങനെ തയ്യാറാക്കുന്ന ഇളനീർ കാവുകൾ ചുമലിലേന്തിയാണ് ഇളനീർ സംഘത്തിന്റെ കൊട്ടിയൂരിലേക്കുള്ള കാൽനടയാത്ര.
ഇളനീർക്കാവ് ഉണ്ടാക്കുന്നത് ഞെട്ടിപ്പനയോലയുടെ തണ്ട് മുറിച്ചിട്ട് ഇരുവശങ്ങളിലായി മൂന്ന് മൂന്ന് ഇളനീറുകൾ വെച്ച് കെട്ടി ആണ് ഒരു കാവുണ്ടാക്കുന്നത്. കാവുണ്ടാക്കാൻ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കവൂൾ നാരും തെങ്ങിൻ്റെ മടലിൻ്റെ പാന്തവും ഉപയോഗിച്ചിട്ടാണ്. ഇത് രണ്ടും വെള്ളത്തിലിട്ട് പുഴുങ്ങിയതിന് ശേഷം ചീകി മിനുക്കിയതിന് ശേഷമാണ് ഇളനീർക്കാവ് കെട്ടി ഉണ്ടാക്കുന്നത്.
നെയ്യാട്ടം തന്നെ ഈ സങ്കേതം ഞങ്ങൾ കഞ്ഞിപ്പുഴ എന്ന് പറയും. ഇവിടെയാണ് അന്ന് ഞങ്ങൾ താമസിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ കൊട്ടഞ്ചരം ബാവലിപ്പുഴയിൽ പോയിട്ട് വണ്ണാത്തി അവരുടെ സമൂഹ അവരുടെ ഇതിൽ മാറ്റി മേടിച്ച്, അവരുടെ ദക്ഷിണ കൊടുത്ത് മാറ്റി മേടിച്ച് അവിടുന്ന് കുളിച്ച് ഓങ്കാരം മുഴക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് രാവിലത്തെ പ്രഭാഷണം, പിന്നെ ഉച്ചക്കത്തെ എല്ലാം അങ്ങനെ തന്നെ ശരിയാക്കുന്നത് കുളിച്ച് പ്രത്യേക ശുദ്ധമായിട്ടുള്ള എല്ലാം ചെയ്തത്. കഞ്ഞിക്ക് ശേഷം നമ്മൾ ചെനക്കോതരം ഒരു 3 തവണയായിട്ട് ഓങ്കാരം പുറപ്പെടുവിക്കും. അത് കഴിഞ്ഞില്ല, ഇവിടുന്ന് 29-ാം തീയതിയാണ് രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുന്നത്. ഇവിടുന്ന് അത്തിക്കണ്ടം ഭഗവതിയമ്മയുടെ വണങ്ങി അനുഗ്രഹം മേടിച്ച് ഇവിടുന്ന് പുറപ്പെടുകയാണ്.
മണത്തണ അയോത്തുംചാൽ അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിലെ ഇളനീർ തങ്കേശത്തിൽ നിരവധി ഇളനീർ സംഘങ്ങളാണ് യാത്രയ്ക്കായി ഒരുങ്ങുന്നത്. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് ഇളനീർ വെയ്പ്പ്. 4 ആരാധനകളിൽ ആദ്യത്തേതായ തിരുവോണം ആരാധനയും അന്ന് നടക്കും. വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്ന് എരുവട്ടി തണ്ടയാൻ എള്ളെണ്ണയും ഇളനീരുമായി ബുധനാഴ്ച സന്ധ്യയ്ക്ക് കൊട്ടിയൂരിലെത്തും. News bureau, Peravoor.